നമസ്കാരം. Allufamily അമ്മയും മക്കളും എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അടുക്കള തോട്ടത്തിലെ പച്ചക്കറികളൊക്കെ നല്ലതുപോലെ കാട് പിടിച്ച് കായ്ക്കാൻ വേണ്ടിയുള്ള ഒരു അടിപൊളി സൂത്രപ്പണിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ തയ്യാറാക്കുന്ന ഒന്നല്ല രണ്ട് വളക്കൂട്ടാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്.
രണ്ട് വളക്കൂട്ടുകളും വളരെ ലളിതമായ രീതിയിൽ തന്നെ നമുക്ക് നിർമ്മിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അതിനാദ്യം വേണ്ടത് ഇതേപോലെ ഒരു പഴയ ബക്കറ്റാണ്. പ്ലാസ്റ്റിക് കുപ്പി ഡെപ്പയായാലും മതി, അതല്ല ബക്കറ്റാണുള്ളതെങ്കിൽ ബക്കറ്റ്. അപ്പോൾ അതിലേക്ക് നമുക്ക് ചാണകം ഇട്ട് കൊടുക്കാം. പച്ച ചാണകമാണ് ഏറ്റവും ഉത്തമം, എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. അപ്പോൾ ചാണകം നമുക്ക് ഇട്ട് കൊടുക്കാം.
ഒരു ബക്കറ്റിന് ഇത്രയും ചാണകം മതിയാവും, കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കതിലേക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നിറയെ ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു ബക്കറ്റ് നിറയെ വെള്ളം ഒഴിച്ച് നമുക്ക് അത് മാറ്റി വയ്ക്കാം. മാറ്റി വെക്കുന്നതിന് മുമ്പ് ഇതിൽ കട്ടകളായിട്ടൊക്കെ കിടക്കുന്നെങ്കിൽ, ചാണകം കുറച്ച് ഉണങ്ങിയതാണെങ്കിൽ കട്ടകൾ തീർച്ചയായിട്ടും കാണും. അപ്പോൾ ആ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കുന്നത് നന്നായിരിക്കും. അതിനുശേഷം നന്നായിട്ടൊന്ന് വായി കെട്ടിയെടുത്ത് നമുക്കൊരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാം. ഒരു പത്ത് ദിവസം അങ്ങനെ മാറ്റി വെക്കണം. അപ്പോൾ അത് അങ്ങനെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് അടുത്ത വളം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് ആദ്യം ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കുക. അടപ്പുള്ള, അടച്ചു വെക്കാൻ സൗകര്യമുള്ള ഒരു പ്ലാസ്റ്റിക് കുപ്പിയാണ് വേണ്ടത്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ചാണകം ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ചാണക പൊടിയാണ്. ഇതിലും പച്ച ചാണകമാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെ ഉപയോഗിക്കണം. അപ്പോൾ ചാണകം നമുക്ക് ഈ ഒരു കുപ്പിക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. കുപ്പിയുടെ കാൽഭാഗവും വേണ്ട, അതിലും താഴെ മാത്രം ചാണകം ആവശ്യമുള്ളൂ. അപ്പോൾ ഇനി അടുത്തത് വേണ്ടതെന്ന് വെച്ചാൽ വേപ്പിൻ പിണ്ണാക്കാണ്. അപ്പോൾ വേപ്പിൻ പിണ്ണാക്കും ഒരു പിടി, അത് തന്നെ ധാരാളം മതി. ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തത് നമുക്ക് വേണ്ടത്, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, കടല പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് ഒരു പക്ഷേ നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിലും കടല പിണ്ണാക്ക് ഒരു കാരണവശാലും ഒഴിവാക്കരുത്. ചാണകവും കടലപ്പിണ്ണാക്കും ചേർത്ത് പുളിപ്പിച്ച് നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കടലപ്പിണ്ണാക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ പിടി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കടലപ്പിണ്ണാക്ക്. അതിനുശേഷം നമുക്ക് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ഡെപ്പ ഇവിടെ ഏകദേശം കാത് വരെ, അതിൻ്റെ ഒരു കഴുത്ത് കഴിഞ്ഞ് വരെ നമുക്ക് വെള്ളം നിറച്ചു കൊടുക്കാം. ഇതേപോലെ പുളിപ്പിക്കുന്ന വളങ്ങൾ നമ്മൾ തയ്യാറാക്കുമ്പോൾ എപ്പോഴും വേപ്പിൻ പിണ്ണാക്കൊക്കെ പൊടി വാങ്ങാൻ നിൽക്കാതെ ഇതേപോലെ കട്ടയായിട്ടുള്ളത് വാങ്ങുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് വെള്ളത്തിൽ കോക്കുമ്പോൾ ഒരുപാട് അധികം കൊവുന്ന് പെരുകി വരും. അതേസമയം പൊടിയാണെങ്കിൽ അങ്ങനെ കൊവുന്ന് പെരുകി വരത്തില്ല, വരുമെങ്കിലും ഒരുപാട് കുറവായിരിക്കും. നമ്മൾ നേരിട്ട് ചെടികൾക്ക് നൽകാനോ ട്രേയിൽ നിറയ്ക്കാനോ ഒക്കെ ആണെങ്കിൽ എപ്പോഴും പൊടി വാങ്ങുന്നതാണ് നല്ലത്. അപ്പോൾ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇനി ഇതിനെ നന്നായിട്ട് അടച്ച് സൂക്ഷിക്കാം. ഇതും ഒരു പത്ത് ദിവസം ഇതേപോലെ ഇരിക്കണം. ഇനി പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയ വളം എങ്ങനെ ആയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതാ നമ്മുടെ വളം കണ്ടില്ലേ, പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ നന്നായിട്ട് അത് പുളിച്ചിട്ടുണ്ട്. നമ്മൾ കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും ചാണകവും എല്ലാം കൂടെയൊക്കെ ഒന്ന് നല്ലതുപോലെ പുളിച്ച് വന്നിട്ടുണ്ട്. അത് നല്ല തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതിൽ കണ്ടില്ലേ, ചാണകപ്പൊടി ചെറിയ കട്ടകളൊക്കെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ട് കോന്ന് കിടക്കുകയായിരിക്കും. നമുക്കതിലേക്ക് ഉടച്ച് കലക്കിയെടുക്കാം. ഒരു കമ്പ് ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ട് അതിനെ ഒന്ന് കലക്കി റെഡിയാക്കി എടുക്കാം. ഇതേപോലെ എല്ലാം നന്നായിട്ട് മിക്സായി നമുക്ക് കിട്ടണം. ഇതിനെ നമ്മൾ മറ്റ് വെള്ളമായിട്ടൊന്നും ഇനി ഡൈല്യൂട്ടൊന്നും ചെയ്യണ്ട. നേരിട്ട് തന്നെ നമുക്ക് ഓരോ ചെറിയ കപ്പ് വീതം ഓരോ ചെടിയുടെയും ചുവട്ടിൽ, പൂത്ത് നിൽക്കുന്ന ഓരോ ചെടിയുടെയും ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നിങ്ങൾക്ക് പൂത്ത് നിൽക്കുന്ന ചെടികൾക്ക് മാത്രമല്ല, ചെടി നട്ട് പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ചെറിയ അളവിൽ ചെടികളുടെ ചുവട്ടിൽ നൽകാവുന്ന ഒരു നല്ല വളമാണിത്. നല്ല റിസൾട്ടിന് നമ്മൾ ചെയ്യേണ്ടതും അത് തന്നെയാണ്. ചെടി നട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ചെടികളുടെ ചുവട്ടിൽ ഈ ഒരു വളക്കൂട്ട് ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് തന്നെയുള്ളൊരു വളർച്ച നമുക്ക് അപ്പോൾ കാണാനും സാധിക്കും. ഒരുപാട് ശിഖരങ്ങൾ വരികയും അതിൽ നിറയെ പൂവിടുകയും ചെയ്യുന്നത് കാണാം. ആ പൂക്കളൊന്നും കൊഴിഞ്ഞു പോവാതെ നല്ല കായയായി വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ ഞാനിപ്പോ ഈ എന്താണ് തയ്യാറാക്കിയ ഈ വളക്കൂട്ട് ദാ ഈ ഒരു ഡപ്പയിൽ നിറയെ ദാ ഈ ഈ ഒരു പ്രായത്തിലുള്ള കത്തിരി തൈയുടെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇപ്പോൾ കാ പിടിച്ചു തുടങ്ങിയ കത്തിരി തൈയാണ്, അതിൻ്റെ ചുവട്ടിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അതുപോലെ ഇതേപോലെ നിങ്ങൾക്കും ഓരോ ചെടിയുടെ ചുവട്ടിലും ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കിയ വളം കൂടെ ഒന്ന് നോക്കാം. ഇതാ കണ്ടില്ലേ,
ദാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. നല്ല മഴയൊക്കെ പെയ്തതുകൊണ്ടാണ് നമ്മുടെ ബക്കറ്റിൽ നിറയെ ചെളിയൊക്കെ തെറിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ബക്കറ്റിൽ ആ ഒരു ചാണക വെള്ളവും നമുക്കിതേപോലെ നന്നായിട്ട് കലക്കിയെടുക്കാം. തെളിഞ്ഞു നിന്നതാണ്, നന്നായിട്ട് കലക്കിയെടുക്കുകയാണ്. എടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു പാത്രം നിറയെ എടുത്തതിന് ശേഷം ഓരോ ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് പുളിച്ച ഒരു വളമാണ്. ചെടികളൊക്കെ റോക്കറ്റ് പോലെ വളർന്നു പോകുന്നത് നമുക്ക് കാണാം. ഇതിപ്പോൾ ഞാൻ ഒഴിക്കുന്നത് വാളരിങ്ങയുടെ പടർന്നു തുടങ്ങിയ ചെടിയുടെ ചുവട്ടിലാണ്. പടർന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മുമ്പ് ഈ വളം ഒഴിച്ചിരുന്നപ്പോൾ അതിൽ ശിഖരങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്നുള്ള വളർച്ചയാണ് വാളരിങ്ങയ്ക്കുള്ളത്. അപ്പോൾ ഇതേപോലെയുള്ള ഒരുപാട് ശിഖരങ്ങളൊക്കെ വരാനായിട്ട് ഈ ഒരു വളക്കൂട്ട് നമ്മളെ സഹായിക്കും. അപ്പോൾ ഈ വളവും നമ്മൾ വെള്ളമായിട്ട് ഡൈല്യൂട്ട് ഒന്നും ചെയ്യേണ്ട, നേരിട്ട് തന്നെ നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഗ്രോ ബാഗിൽ നടുന്നതായാലും തറയിൽ നട്ടേക്കുന്നതായാലും എങ്ങനെയുള്ളതായാലും നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഓരോ കപ്പ് വീതം ഒഴിച്ചു കൊടുക്കാം. പൂവിട്ട ചെടികളിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നല്ല എന്താണ് വലിപ്പമുള്ള കായകൾ, മുളകായാലും വഴുതനങ്ങയായാലും കത്രിക്കയായാലും നല്ല വലിപ്പമുള്ള കായകൾ തന്നെ നമുക്ക് ലഭിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ട് വളക്കൂട്ടുകളും നിങ്ങൾ തയ്യാറാക്കി നിങ്ങളുടെ ചെടികളിൽ ഒഴിക്കണം. അപ്പോൾ അടുത്തൊരു കൃഷി വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.